ഇല്ല, ഭരണമില്ലാത്തതുകൊണ്ട് കാശില്ല.
അല്ല, നീ ആരാ വോട്ട് ചെയ്യണേ?
Cousins Vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏ ഞാൻ ഇപ്പോഴും തീരുമാനിച്ചില്ല.
നമ്മൾ സുജിത്തിന്റെ
എനിക്ക് അപ്പൊ ആര് തോന്നണോ അങ്ങനെ
കൊടുക്കൂലടാ, പൈസ അങ്ങനെ കൊടുക്കൂല.
കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ആരും ഇപ്പൊ കൊടുക്കല്ല അവർക്ക്.
നീ ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയി തുടങ്ങിയല്ലോ.
പാർട്ടിക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പെരുമ്പാവൂർ ടു എറണാകുളം.
അങ്ങനെയല്ല, ഞാൻ ആരാ എനിക്ക് ബി ജെ പി നിൽക്കണ ആരാന്നും കൂടെ എനിക്ക് അറിയാൻ പാടില്ല.
ബി ജെ പിയിലെ സ്ഥാനാർത്ഥി മോശ.
ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞനാണ്, കാണിച്ചു തരാം കേട്ടോ.
ഇന്നലെ ഞാൻ ഇത്രയും ദിവസം ഇരുന്ന്.
ഏ കല്യാണച്ചക്കൻ ദേ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഹലോ, ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ.
ആ സുജിത്ത്, അതെ കണ്ണൻ, അപ്പു അപ്പു ഫോണിലാണ്.
ഏ ഇത് ഫോൺ എടുത്താ? ആ പഴയ
സംഗീത ചേച്ചി,
സംഗീത ചേച്ചി കുഞ്ഞൻ ആണ് വണ്ടി ഓടിക്കുന്നത്.
ആദ്യമായിട്ട് കുഞ്ഞൻ ഡ്രൈവിംഗ് ചെയ്യുന്നു.
എറണാകുളം.
ഞങ്ങൾ എറണാകുളത്തോട്ട് മൂവ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ എല്ലാരും ഉണ്ട്.
ഏത് കടയിലേക്കാ പോണേ?
പോത്തീസ്
പോത്തീസ് പോത്തീസ്
പോത്തീസ് എന്നാ പറയണേ.
അല്ല, ആദ്യം ഫുഡ് കഴിക്കാനല്ലേ കുഞ്ഞാ പോണേ?
എന്നാണ് പറയണേ.
കുഞ്ഞിനെ കുഞ്ഞിനെ വണ്ടി ഓടിച്ച് ക്ഷീണായതുകൊണ്ട് ആദ്യം
ആദ്യം ഫുഡ്. ആ കുഞ്ഞിന് വണ്ടി ഓടിച്ചത് ക്ഷീണായതുകൊണ്ട് സുഹിത്തേണ്ട ആകെ ഹയാത്തിൽ ഞങ്ങൾക്ക് ചെലവ്.
ഹയാത്തിന്റെ ഓപ്പോസിറ്റുള്ള റോയൽ ബേക്കേഴ്സ്.
ഏ
അങ്ങനെ ഞങ്ങൾ പോത്തീസ് എത്തിയിരിക്കുകയാണ്.
അമ്മേനായതുകൊണ്ട്
പോത്തീസ്. അങ്ങനെ ഞങ്ങൾ പോത്തീസ് എത്തിയിരിക്കുകയാണ്. മുണ്ടെടുക്കാൻ കയറി. അപ്പൊ കുഞ്ഞും ചോദിക്കാനേ, കര എങ്ങോട്ടുള്ളതാ വേണ്ടതെന്ന്.
നമുക്ക് ആ കര എടുക്കാം.
ചേച്ചി കര എങ്ങോട്ടുള്ളതാ വേണ്ടതെന്ന്. എടാ കര ഓരോ സ്ഥലത്തേക്കുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, അത് വൈകുന്നേരം.
നീണ്ട കര. ആവോ അടിപൊളിയല്ലോടാ. എത്രയാടാ?
മൂവായിരത്തി അറുന്നൂറ്റി
അടിപൊളിയാണ്.
എല്ലാം കൊണ്ട് അടിപൊളിയാണ്.
ആ പൈസ അടിപൊളിയാണ്.
റേറ്റ് അടിപൊളിയായില്ല.
ഞങ്ങൾ നോക്കട്ടെ.
ഞാൻ ഉദ്ദേശിച്ചത് ആ സാധനം അതിട്ടിട്ട് ഫുൾ കൈ വൈറ്റ് ഇടുക.
അത് അത് മോദി കുർത്തിയല്ലേ?
അതിന്റെ മുതുക്കുറുക്കാന്നാണ് പറഞ്ഞത്.
അത് തെറ്റാണോ? ട്രിപ്പിൾ നയൻ കല്യാണം ഏതാ?
കുഴപ്പമില്ല, കുഴപ്പമില്ലാന്നാണല്ലോ.
കല്യാണത്തിനാണ് നല്ലെടുത്തോ.
ആ ഇതെങ്ങനെയുണ്ട്?
ഇടിവിട്ടായിരിക്കട്ടെ.
ഇതന്നെയാണ് നമ്മുടെ വേണ്ട കളർ.
ആ ഡ്രസ് ഇട്ടിട്ട് മാറാൻ പോവാ.
മാറാൻ പോയി.
അതെനിക്ക് വേണ്ട.
നീ നോക്കിയില്ലോ നീ.
അതിന്റെ
അതിന്റെ അസ്ലി നോക്കണം.
ഇതാണ് ഈ പരിപാടി.
അപ്പൊ ഞങ്ങള് കല്യാണ ഷർട്ട് മുണ്ടും റെഡി. ഇതാണ് ഇതാണ് സുജിത്തിന് ചേരുന്ന സാധനം.
ഇഷ്ടം
സൂപ്പർ ഇടിവെട്ട് സാധനം, simple costume.
Simple simple costume, simple costume.
എത്ര രൂപ നോട്ടേട്ടാ?
തിളങ്ങി തിളങ്ങണം.
ബാബാ
എന്നെ മാത്രം എല്ലാവരും നോക്കണം.
ക്യാമറയിൽ ഫോട്ടോ ഇടണം.
ഏ പതിനേഴായിരത്തി തൊണ്ണൂറ്റഞ്ച്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, എല്ലാം ഉള്ളൂ.
ഇതേ ആ ഡിസ്പ്ലേയിൽ
ഇത് പാർട്ടിക്കാണോ? ഈ തൊപ്പി വെച്ചിക്കണോ?
തൊപ്പിയും തൊപ്പിയും കുതിരയാണ് എൻട്രി.
എൻട്രി.
ആ സാധനം ഇടും. പിന്നെ ഈ തൊപ്പിയും വെക്കും.
ആ രാജാപ്പാട്ട്.
ആ രാജാപ്പാട്ട് ഒരു കുതിര ഉണ്ടാവും.
ഏയ് ബല്ലേ ബല്ലേ. ഇത് ലൈറ്റാണോ ലൈറ്റാണോ നോക്കണേ അതോ കളറാണോ നോക്കണേ?
വേറെ പറഞ്ഞ പറ്റില്ലേ, വേറെ ടൈപ്പ് ബ്ലാക്ക് ആണോ ചേട്ടാ?
കളർ.
ഇത് ബ്ലാക്ക് ആണോ പച്ചയാണോ? ബ്ലാക്ക് പറ്റില്ല.
അതോ ഇത് മിന്നിക്കും. ഈ സാധനം ഈ സാധനം മിന്നിക്കും.
തലേദിവസം ഡ്രസ്സ് എടുക്കാനായിട്ടാണ്
സൈസ് ചേട്ടാ, ഇതങ്ങനെ മിന്നിക്കും.
ഓനെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല കാര്യമായിട്ട് തന്നെ.
നല്ലതാ. നല്ലതാണോ? പക്ഷെ നമുക്ക് വേറെ
പക്ഷെ അത് വേണ്ടടാ.
അത് നോക്കാം, കളറ് വേറെ.
കളർ വേണ്ടോ? ഇച്ചിരി അത് മാറ്റി കളർ വേണം.
കളർ ചേരൂല്ലേ? ഇതൊക്കെ എന്നാ വെച്ച് കഴിഞ്ഞാൽ
എപ്പോ എത്ര കൊല്ലം മുമ്പാ?
ഒരു കൊല്ലം കഴിഞ്ഞ ഒരു കൊല്ലം
ആ മുണ്ടൊക്കെ വച്ച് തരാറുണ്ട്. ഇത്തവണ വച്ച് തരുന്നില്ല.
Service bad.
Service very bad എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാ.
സർവീസ് ഇവൻ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. ഇവിടുത്തെ വ്ളോഗറാണ്. നെഗറ്റീവ് പറയും, എന്നിട്ട് പോസിറ്റീവ് സാധനം.
ഇപ്പൊ അവരുടെ അടുത്ത് റിവ്യൂ പറഞ്ഞായിരുന്നല്ലോ.
ആരുടെ സൂപ്പറാന്ന്
അവര് മറ്റേ വീഡിയോ
അല്ല, അവര് താഴെ പിടിക്കും. സുചേട്ടൻ എന്തായാലും പിടിക്കണ്ടോ?
സൂപ്പറാ സൂപ്പറാന്ന്
ഇത്ര കിട്ടോ?
ഫിറ്റല്ല.
കിട്ടല്ല,
ഇതല്ലേ
കൈ ഇറങ്ങില്ല.
ആണോ?
അതവന്റെ സൈസ് അല്ലാന്നല്ലേ കാണിച്ചേ.
പക്ഷെ ഇതേപോലെ ഇതേപോലത്തെ ഒരു സാധനം സെറ്റാ, കുഴപ്പമില്ല കേട്ടോ.
പിന്നെന്താ അറിയാമോ, സീരിയസ്ലി ഞാൻ പറയട്ടെ,
കളർ ഇഷ്ടപ്പെട്ടു.
ആ
അതൊക്കെ ഓക്കെ. അതല്ലേ പറഞ്ഞ നിനക്ക് ഇതുപോലത്തെ കളർ എടുക്കാന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിനൊരു ചുരിദാർ തുണി ഉണ്ടെന്നൊക്കെ പറഞ്ഞു വേണ്ട.
അതെ അതെ.
ആ ആയിക്കോട്ടെ.
അല്ല അഭിപ്രായം.
മുണ്ട് മണി മുണ്ടും വേണ്ട വേണ്ട.
ഞങ്ങൾ ഈ കടയിൽ നിന്ന് ഇറങ്ങുകയാണ്.
എടാ മുണ്ട് വേണോ? സുഹിത്തെ മുണ്ട്
ചേട്ടൻ എന്താ പറയുന്നത്?
ഞങ്ങൾക്കങ്ങനെ അത്ര സെറ്റപ്പ് ആണല്ലോ, എല്ലാത്തിനും
മുണ്ട് വേണോ?
ആ സുൽത്താനോട് ചോദിക്കാൻ പറഞ്ഞു.
റേറ്റ് ഇത്തിരി കൂടുതലാണ്.
അവന്റെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. സുഹിത്തെ
ഇപ്പൊ വേണ്ട കേട്ടോ. അത് അത് വച്ചു കൊടുത്തവന്
എടാ വാ.
എന്നാ കുഞ്ഞാ വെച്ചടാ. ആ സെറ്റടാ, നിനക്ക് ചേരുന്നുണ്ട്, ശരിക്കും വെക്ക.
ഏ പിന്നെ വീഡിയോ എടുക്കണ്ടല്ലേ?
എന്റെ അല്ലല്ലേ കിട്ട
നേരെ പിടിച്ചോ എന്തായാലും. അതല്ല റൈറ്റ് പിടിച്ചോ.
എടാ നീ ആ ലൊക്കേഷൻ നോക്കി പോട്ടെ, നീ ആ എന്റെ പുറകെ പോകരുത്.
ഇപ്പൊ നമ്മള് പോഞ്ഞിക്കര, ഇപ്പൊ പോഞ്ഞിക്കരിക്കില്ല പോണേ.
അതെ അതെ, യൂട്ടേൺ
യൂടേൺ ചേഞ്ച്.
പുള്ളി നേരെ അങ്ങ് പോകും അങ്ങനെ.
എടാ അവര് യൂടേൺ തന്നെ ആയിരിക്കുമോ?
അവര് കേട്ടാണ്
ആ പ്രതീക്ഷയുണ്ട്.
യൂട്ടേൺ യൂട്ടേനാ.
അപ്പൊ ക്ലിയർ ആയിരിക്കും നമ്മള്.
ഉണ്ണാൻ പോണായിരിക്കുന്നു വിളിച്ചാലോ?
പോഞ്ഞിക്കരയിലേക്ക് വന്നു വന്ന്.
ഉണ്ണണോ ഉണ്ണണോന്ന് ചോദിച്ചാലോ?
അത് വേണ്ട ചേച്ചി.
ഈ പെണ്ണെ കണ്ടിട്ടാണോ?
എടാ നീ പയ്യെ ഹോണടിച്ചു. എടാ ഒരു ഹോണടിച്ചു പോണോ?
അല്ല, അത് ഗുണ്ട പോലെ ഇരിക്കണോന്ന് ചോദിച്ചാ.
അയ്യോ
രണ്ട് രണ്ടോടെ അടിച്ചാ മതി.
അപ്പൊ അപ്പൊ ശരിയല്ലേ?
പിന്നെ അവര് ഓണടിക്കുമ്പോ തിരിഞ്ഞു നോക്കാം. അപ്പൊ നീ ഇങ്ങനെ ഷർട്ട് പൊക്കിയിട്,
എടാ, ര- രണ്ടെണ്ണം അടിച്ചാ മതി, രണ്ടെണ്ണം അടിച്ചാ മതി.
അപ്പൊ ശരി, ഗുണ്ടനും ഗുണ്ടിയും
ഷർട്ട് ഇങ്ങനെ പൊക്കിയിട്.
സൂറ്റന്റെ പേര് പറയും.
സുവിച്ചന്റെ.
കല്യാണ ചക്കര, കല്യാണ ചക്കര.
ആ.
അവര് പറയാൻ കട പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞെ നോക്കുമ്പോ ദൈവം ഓണു, ദൈവം ഓണു, ഇത് എങ്ങടെ വണ്ടി പോണത്?
ദേ
എടാ ആരെങ്കിലും ഒന്ന് പോഞ്ഞിക്കര ഇതിടാമോ? എനിക്കറിയാം, എന്നാലും
സിക്സ്.
ദേ ദേ
അതിനകത്ത് ആൾക്കാരുണ്ട് കേട്ടോ.
അവിടെ നിന്ന് പുള്ളിക്കാരത്തി ഒരു മറ്റേ മോതിരം മേടിച്ചു, അത് ജസ്റ്റ് പിക്ക് ചെയ്യാൻ മാത്രം ഒന്ന്.
നോക്കിയടി, കണ്ടോ നീ? മണീസ് മണീസ് സലൂൺ.
Family salon.
പാലം നേരെ നേരെ എല്ലാം സ്ട്രൈറ്റ്, നോർത്ത് പാലം.
ശ്രീകുട്ടി ചേട്ടാ എവിടെയാണ്? ഇറങ്ങണ്ടോ? ആ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ ഏ, വേണ്ടത്.
കുഴപ്പമില്ല, അവളൊക്കെ തീരുമാനമാവുള്ളൂ. നീ
ആ ഞങ്ങളുടെ
ഒന്നും ആയിട്ടില്ല, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണുള്ളൂ.
ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ പോവാ.
ഒന്നും ആയിട്ടില്ല,
പക്ഷെ അതറിയാലോ,
ഒന്നും ആയിട്ടില്ല.
ഒന്നായില്ല ഒന്നായില്ല.
ഏ ഇല്ല ഇല്ല ഇല്ല.
പോത്തീസ് കയറി ഒരു ഒരു മണിക്കൂർ നിന്നു, തിരിച്ചു പോന്നു, ഒന്നും നടന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
കാളാഞ്ചി
ഇനി വേറെന്തോ പറഞ്ഞില്ല.
ആ പുള്ളിയെ കാണാൻ
അന്തിയാണ്.
വേറെ
ഞങ്ങളിതേ പോഞ്ഞിക്കര കുസീനിൽ നിന്ന് ഇറങ്ങി. വയറ് ഫുള്ളായി, ഫുൾ ടൈറ്റ്.
ശരിയാ, ഇപ്പൊ ശരിക്കും ഉറങ്ങേണ്ട ഒരു
എല്ലാവരും
ഓ എന്റെ അമ്മ, പയ്യടാ പയ്യെ പൊക്കോ പയ്യെ പൊക്കോ.
അല്ല, അവൻ കയറി വന്നോ.
ഇപ്പൊ ശരിക്കും ഇറങ്ങി.
ഇപ്പം ശരിക്കും ടൈറ്റ്
ഈ കട നല്ലതാ, ഈ
റൈറ്റ്
ഒന്ന് ലൂസായി.
ബിരിയാണി കട.
റൈറ്റ് റൈറ്റ് റൈറ്റ്. നീ റൈറ്റ് ആട്ടോ തിരിയണ്ടേ?
നമ്മളവിടുന്ന്
ഇനി നേരെ കല്യാണിലേക്ക്.
അവിടെ നല്ല മറ്റേ ലഗൂൺ ബിരിയാണി.
എനിക്ക് ഇഷ്ടമായി. സീ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് പൊന്നിക്കര കുസീനി ട്രൈ ചെയ്യാം.
ഫുഡ് അടിപൊളിയല്ലേ?
അതെ, അടിപൊളി.
അടിപൊളി അടിപൊളി. ആ കാളാഞ്ചി
റീസണബിൾ ആണെന്ന് പറയില്ല, സീ ഫുഡിൻ്റെതായ ഒരു റേറ്റ് ഉണ്ട്, അത് നോക്കി കഴിയും.
നല്ല റേറ്റ്, നല്ല റേറ്റ് ഉണ്ട്.
റേറ്റ് നല്ലുണ്ട്, പക്ഷേ
അല്ലടാ, അപ്പൊ നമ്മള് പത്ത് പേരില്ലേ?
നമുക്ക് ഏകദേശം ദേ ഇത്ര രൂപ ബില്ല് വന്നിട്ടുണ്ട്.
പത്ത് പേരെന്ന് പറയുമ്പോ
അതെ അതെ ഞാൻ അപ്പോൾ സമയം ഇപ്പോൾ രണ്ടേ മുക്കാൽ.
നമ്മള് കൂട്ടുകാരുടെ കല്യാണത്തിന് പോയില്ലായിരുന്നു നമ്മള് കക്കൂസില്.
ഇതുവരെയും ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ടില്ല,
മറ്റേ
എനിക്ക് മനസ്സിലാവല്ലോ നീ പറയാ.
തുടങ്ങിയിട്ടില്ല.
നമ്മളന്ന് കല്യാണത്തിന് പോയില്ലായിരുന്നോ?
പോത്തീസി കയറി ഇറങ്ങിപ്പോന്നു.
അമല അമല് ആ
അടുത്ത കല്യാണിലേക്ക് പോകുന്നു.
ആ
അല്ലല്ല, അത് വിപിന.
നമുക്ക് നോക്കാം.
ആ നല്ല ശരി.
നല്ല ഉണ്ട്. കല്യാണിൽ വന്നിട്ട് സാരിയല്ല, ഷർട്ട്, കല്യാണ ഷർട്ട് നോക്കുന്ന ചെക്കൻ.
ഷർട്ട് നോക്കുന്ന സൂചന കല്യാണ ഷർട്ട് സിൽവറൊക്കെ
കഴിക്കുന്നുണ്ടല്ലോ.
ഊണ് കഴിച്ച് സെറ്റിലായിരിക്കുന്ന കുഞ്ഞൻ. കുഞ്ഞാ ഒരു ഷർട്ട് എടുത്താലോ? നല്ല ഷർട്ടുണ്ട്.
ആൽഫട്ട് എടുക്കാം.
എത്രയാണ്?
നമുക്ക് എല്ലാവർക്കും colour
One six double nine.
ആ ഇങ്ങനത്തെ തന്നെ മാച്ചിങ് ആയിട്ട്.
ആ സൂപ്പർ. Triple nine.
Forty.
ആർക്കാ?
ഇങ്ങനത്തെ സിൽക്ക് മോഡൽ.
നോക്കട്ടെ, ഇട്ട് നോക്കാം. ഏ സ്വാമി ശരണയ്യപ്പ.
അത് ഫോർട്ടി ഫോർ ആണ്.
മുന്നൂറ്റി മുപ്പത്തഞ്ച്. ഇത് നല്ലടി. ഞാൻ ഇട്ട് നോക്കട്ടെ. ഇത് ഞാൻ ഇട്ട് നോക്കട്ടെ.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
എനിക്ക് ഇതൊക്കെ ഷർട്ടില്ല. ഞാൻ ഇട്ട് നോക്കട്ടെ.
അത് വേണോ? ഈ ബ്ലൂ വേണോ?
ഏതെങ്കിലും ഇട്ട് നോക്കാം. കല്യാണച്ചക്കൻ ഇട്ട് നോക്കട്ടെ ആദ്യം, എന്തായാലും നോക്കട്ടെ. പക്ഷെ ഇത് ഇത്തിരി ആശ്വാസമുണ്ട്. പക്ഷെ പക്ഷേ അവന് മുണ്ട് മൂക്ക് മൂക്ക് പിടിച്ചിട്ട് അടുത്തുണ്ട്. അങ്ങനെ ഞങ്ങള് ഇതെന്ത് രസാച്ചി?
ചേച്ചി കൊച്ചിനെ കൊച്ചിനെ എടുക്കാനുള്ള തയ്യാറെടുപ്പ്.
യെസ് യെസ്.
അടിപൊളി എന്ന് പറ.
അങ്ങനെ
അത് നോക്കിയടാ നിങ്ങള്.
സോറി, സെറ്റാണോ?
വയറ് കുറയണ സെറ്റ് ഇതിലുണ്ടോ?
ഇത് വയ കുറഞ്ഞുണ്ട്, അത് കുഴപ്പമില്ലല്ലോ.
കൈ മടക്കി ഒന്ന്
ഇത് ലൂസ് പോലെ തോന്നുന്നുണ്ടോ?
കൈ ഒന്ന് തിരുത്തി വെക്കണത് കറക്റ്റാണ്.
ലൂസ് ഭയങ്കര ലൂസാ.
അതാ ചോദിച്ചു ഫോർട്ടി.
ചേട്ടാ
മറ്റേ ഒരു ഒരു ഇതിന്റെ പ്രശ്നമുണ്ട്.
ഒരു മിനിറ്റ്, ബാക്കിലൊന്ന് എടാ.
എന്താണ് ഞാൻ
ഈ ഈ ഈ മുണ്ട് വീട്ടിൽ നിന്ന് വന്നാണോ?
ഞാൻ എടുക്കുമ്പോ രണ്ട് എണ്ണൂറ് കണ്ടു, പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം മുമ്പ്.
മുണ്ട് കിടന്നിട്ട്
ഇതുകൊണ്ട് രണ്ട് കല്യാണം കഴിക്കലാണ്.
അതാണോ? അങ്ങനെ വേണം ആൾക്കാര്,
വേണ്ട,
ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ ഡെയിലി ചെയ്യണം.
ഞങ്ങക്ക് നോർമൽ ഷർട്ട് മതി, നോർമൽ ഷർട്ട് മതി. സെറ്റ് ആയിരുന്നു.
സന്ദീപേട്ടൻ എത്തിയിരിക്കുകയാണ് ഞങ്ങളോടെ.
എനിക്കെല്ലാം ചേരും. ഇല്ലില്ല.
ആയപ്പോഴായിരിക്കില്ല.
അതിവിടെ വരണോ എല്ലാം വന്നില്ല.
വീഡിയോ അല്ലേ?
നാടോടി മന്നനില് മറ്റേ ലുക്ക് വേറെ
മേറെ
ഗൈസ്, ഞങ്ങളുടെ പാർട്ടി വെയർ സെറ്റായി.
സിനിമയിലെ സുരേഷ് ഗോപി.
Yes your honour.
മലയാള സിനിമ
ഈ പിള്ളേരെ തട്ടിക്കൊണ്ട്
എനിക്ക് ചേരുന്നുണ്ട്.
ശരത്തേട്ടൻ അവിടെ നിന്ന് നടന്നു വരുമോ?
അല്ലല്ല,
ഇത് ഈ- ഇത് പാർക്കിങ്ങിലെ സെക്യൂരിറ്റി
ഈ വർഷം ഈ വർഷത്തെ കുടുംബയോഗത്തിന്റെ നാടകം രാജാപ്പാട്ട്.
അല്ല, ഇത് പാ- ഇത് സുഹിത്തേട്ടന്റെ പാർട്ടിയിലെ സെക്യൂരിറ്റി.
ആരവിടെ ആരവിടെ?
എനിക്ക് പുച്ഛം.
സുഹിത്തേട്ടാ അല്ല ശരത്തേട്ടാ,
ആ ഇത് കുഴപ്പമില്ലടാ, പെർഫെക്റ്റ്.
എടാ ഈ കോ ഇതിട്ടിട്ടൊരു മെന വന്നില്ലല്ലോടാ.
ഇത് പെർഫെക്റ്റ് ആടാ,
നിങ്ങളെ നിങ്ങളുടെ കാര്യത്തിലേക്ക് ഒന്ന് കോൺസെൻട്രേറ്റ്
ആ നോക്കി
ഇതുപോലെ മടക്കുവോ?
ചെയ്യുന്നതിനോട്
ഏതാ അല്ലേ
കറക്റ്റായിട്ട് മടക്കിക്കോ.
കറക്റ്റ്. ചിളക്കണ്ട, മിസ്സായി പോയല്ലോ.
സുഹിത്തേട്ടനെ കല്യാണത്തിന് കയറുമ്പോ നമുക്ക് ചോദിക്കാം സുഹിത്തേട്ടൻ
ഇതുപോലെ ഉടുക്കില്ല.
ആണോ?
ഇട്ട കോസ്റ്റ് എത്രയാന്ന്.
അതെ,
ഒരു വീഡിയോ അത്.
എനിക്കറിയില്ലായിരുന്നു അതിനെപ്പറ്റി. ആണോ?
അയ്യായിരത്തി ചില്ലാൻ രൂപ.
എന്നാ വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
വേറെ പ്രശ്നമൊന്നുമില്ല. അയ്യായിരത്തി ചില്ലാൻ രൂപയിലും മൂവായിരത്തി ചില്ലാൻ രൂപ.
സുഹിത്തേട്ടന രണ്ടായിരം രൂപയ്ക്ക് ആ കല്യാണ ഡ്രസ്.
അല്ല, അതങ്ങനെ ഇത്
നോക്കണ്ടത്? ആ മുണ്ടോട് കൂടി കൊടുത്തു നോക്കിയാൽ എങ്ങനെ പിള്ളേരുള്ളൂ?
എടാ ഏതാടാ അപ്പുച്ചേട്ടൻ ഏതാ?
മോനാരാ? ഞാൻ മണവാളൻ.
അല്ലല്ലേ ഇത് ആ ഓൾഡ് സ്കൂളിന്റെ മുമ്പിൽ
ചേട്ടൻ പാർക്കിംഗ് കൂടെ അപ്പുറം
ചേട്ടാ പാർക്കിംഗ് ഇവിടെ അല്ല അപ്പുറം.
നിൽക്കാം.
ഏത്
പ്രൊമോഷൻ ആയിക്കോ, പ്രത്യേക തരം പ്രൊമോഷൻ.
ഇത് കണ്ട ആൾക്കാർ കയറൂലോ.
ഏത് ഇതാണോടാ?
റെഡ്.
എത്ര രൂപയുടെ അത്? എടാ എത്ര രൂപടാ? ഏ
ഈ ശരത്തേട്ടൻ പഠിച്ചതിനൊക്കെ എത്ര ആയായിരുന്നു?
ഏതാ ഏതാടാ ഇതാണോ?
സ്ഥലം.
എത്ര?
അയ്യായിരം രൂപ.
ഇടും ചെയ്ത് ചവിട്ടി ഇടൂല.
പുള്ളി സീരിയസ് ആയിട്ട് ഇരുന്ന് പറയണേ, ഇങ്ങനത്തെ ഐറ്റം ട്രെൻഡിങ്.
എടാ ചവിട്ടി, അതേ ചവിട്ടിയായിട്ട് ഉപയോഗിക്കുന്നത്. കുറവാണോ കൂടുതലാണോ?
സൈസ് ഏതാണ്ട്?
അങ്ങനെ പെൺ ചെക്കനും പെണ്ണും കൂടി വന്നിരിക്കുകയാണ്. പെണ്ണ് ചെക്കനും.
സുഹിത്തേട്ടൻ സുഹിത്തേട്ടന്റെ സജഷൻസ് ഒക്കെ പറയാണ്.
അതെ,
ഗായ്സ്, ഓ കല്യാണ പരിപാടി എന്ന് പറഞ്ഞൊരു വല്ലാത്ത പരിപാടി കേട്ടോ. എല്ലാരും ക്ഷീണിച്ച് തളർന്ന് അവശതയായി. ഞങ്ങൾ എത്ര പന്ത്രണ്ട് മണി എങ്ങാണ്ടായപ്പോ പരിപാടി തുടങ്ങിയതാണ്. ഈ നേരമായിട്ട് ആയിട്ടില്ല. സുഹിത്തേട്ടനെ മാത്രം സെറ്റായിട്ടുള്ളൂ. അത് കല്യാണത്തിന് മാത്രം. ഇനി പാർട്ടിയുടെ എടുക്കണം, ചേച്ചിയുടെ എടുക്കണം, സുഹിത്തേട്ടന് ചെരുപ്പ് എടുക്കണം. എല്ലാരും ടയേർഡായി, എല്ലാരും ഒരു വഴിക്കായി.
സമയം അഞ്ചു മണി.
സമയം അഞ്ച് മണി. No improvement.
അതെ, അതാ പെണ്ണും ചെറുക്കനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതെടുക്കണം എന്നുള്ള ഡിസ്കഷൻ. സംഗീത ചേച്ചിയും സന്ദീപേട്ടനും അവിടെ.
നിങ്ങൾ പറയൂ, സുഹിത്തേട്ടൻ കോട്ട് ഇടണോ അതോ ഷർവാണി ഇടണോ?
അതെ, കോട്ടിടണോ? അതെ, കമന്റ് അടിക്കൂ.
കമന്റ് അടിക്കൂ.
ഞാൻ പൊക്കോട്ടെ. ഞാൻ
അളിയൻ അളിയന്റെ ഷർട്ട് ഇട്ട് വന്നേക്കാം.
ചേച്ചി എന്താ മോണോക്രോമാറ്റിക് കമന്റോ? എന്താ മോണോ മോണോക്രോമാറ്റിക്?
അളിയന്റെ ഷർട്ട് ഇട്ട് വന്നേക്കാം. എടാ, അ- അളിയന്റെ ഷർട്ട് ഇട്ട് വന്നേക്കാതെ.
മോണോക്രോമാറ്റിക്.
അളിയന്റെ അല്ല, ഇത് എന്റെ ഇത് എന്റെ വിവരമില്ലാത്ത ട്രെൻഡ് ചെയ്തപ്പോ ഈ കാരണവരോടൊക്കെ എന്ത് പറയാൻ?
പേസ്റ്റൽ അല്ല എടാ, പേസ്റ്റ് എടാ പേസ്റ്റൽ കളർ, എടാ പേസ്റ്റ് എന്താ പറഞ്ഞ പേസ്റ്റൽ ഷെയ്ഡ്സോ?
പോട വല്യപ്പ.
ആ പേസ്റ്റൽ ഷെയ്ഡ്സിൽ ലോ ക്രോമാറ്റിക് അങ്ങനെ പറഞ്ഞത്.
ഒന്നുമില്ല, ഒന്നുമില്ല, അറിയാൻ പാടില്ല, അറിയാൻ പാടില്ല.
സന്ധ്യേട്ടാ,
ലൈറ്റ് ആയിട്ടുള്ള.
മോണോക്രോമാറ്റിക്, മോണോക്രോമാറ്റിക്
സന്ധ്യേട്ടാ, അന്നാ നമുക്ക് ഡ്രസ്സ് നോക്കിയാലോ മേളിൽ പോയിട്ട്?
അതെ,
എത്ര പറഞ്ഞു?
മോണോക്രോമാറ്റിക് ഷർട്ട് ഉണ്ടോ നോക്കാം.
ഈ സബ്ഡ്യൂ ആയിട്ടുള്ള കളർ ഏതൊക്കെ? സബ്ഡ്യൂ
ഇത് കൊറ
സട്ടിൽ സട്ടിൽ.
സട്ടിൽ സട്ടിലായിട്ട് വരുമ്പോ ലൈറ്റിൽ വരുമ്പോഴത്തേക്ക്
സബ്ടൈറ്റിൽ.
ആ, അതെ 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 അതെ.
ഏതാ
ഒന്ന് പറഞ്ഞേ.
സഡിലോ?
സട്ടിലായിട്ട്.
എനിക്കൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ പ്രൊണൗൺസിയേഷൻ കാര്യം.
ആ, അതന്നെ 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 പറഞ്ഞാൽ മതി.
പറയണ്ട, അപ്പൊ പറയണ്ട.
അങ്ങനെ ബാ ബാ, തമാശ പറഞ്ഞോ.
വാ വാ, Continue continue.
ഒരു ഐഡിയ.
അങ്ങനെ ദേ സുഹിത്ത് ദേ സാധനങ്ങളായിട്ട് ഇറങ്ങി വരികയാണ്. പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട്
ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിരിക്കുന്നു. ഏ എടാ കണ്ണാ, അപ്പൊ ഇവിടെ നിർത്താലേ ഇത്?
ഞങ്ങക്ക് അങ്ങനെ അപ്പൊ എല്ലാരും എല്ലാരും ക്ഷീണിച്ചൊരു വഴി.
Okay, bye bye.
അപ്പൊ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.